Ethnic Health Court in public interest.
നമ്മുടെ ആഹാര രീതി, നമ്മുടെ ഹൈജീൻ പ്രോബ്ലംസ് കാരണം ഉണ്ടാകുന്ന അസുഖങ്ങളാണ്. ഒന്ന് ഹെപ്പറ്റൈറ്റിസ് എ. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്തം കോമൺ ആയിട്ട് പടരുന്ന ഒരു ഹെപ്പറ്റൈറ്റിസ് ആണ്. ഹെപ്പറ്റൈറ്റിസ് പല ടൈപ്പ് ഉണ്ട്, അതിനകത്ത് എ ആണ് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആവുന്നത്. ഇത് നമ്മൾ എങ്ങനെയാണ് പകരുന്നത്? ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ ആണ് ഉണ്ടാകുന്നത്. അതായത് സാധാരണ ഈ ഹെപ്പറ്റൈറ്റിസ് എ ഉള്ള രോഗിയുടെ മലമൂത്ര വിസർജനം വെള്ളത്തിൽ കലർന്ന് ആ വെള്ളം നമ്മൾ കഴിക്കുമ്പോഴോ അല്ലെ ആ ആഹാരം നമ്മൾ കഴിക്കുമ്പോഴാണ് ആ അസുഖം വരുന്നത്. അത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് ആണ്. ഇപ്പൊ ബാത്റൂമിൽ നിന്നൊക്കെ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കുക, ആഹാരം നമ്മൾ ചൂടായിട്ടുള്ള ആഹാരം തന്നെ കഴിക്കുക, നമ്മൾ വഴിയോരത്തിൽ നിന്ന് വൃത്തിഹീനമായ സ്ഥലത്തിൽ നിന്ന് ഉള്ള ആഹാരം കഴിക്കാതിരിക്കുക. ഇതിന്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ കടുത്ത ക്ഷീണം, ഛർദി, ഛർദിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾക്ക് വയറിളക്കം വരാം വയറിളക്കം വരാം അങ്ങനെയുള്ള പല ലക്ഷണങ്ങളാണ് ഹെപ്പറ്റൈറ്റിസ് എനുള്ളത്. പനി കണ്ടിന്യൂസ് ആയിട്ട് കാണും. ഇത് കുറേ തെറ്റായ ധാരണകൾ പൊതുജനങ്ങളുടെ ഇടയിലുണ്ട്. ഉപ്പ് കഴിക്കരുത്, ഇതൊക്കെ തെറ്റാണ്. കാരണം ഉപ്പിന് ഒരു പ്രശ്നമില്ല, കാരണം ഇത് പ്രോബ്ലം വരുന്ന ലിവറിലാണ്. അപ്പൊ ലിവറിന് ലോഡ് വരുന്ന ആഹാരം നമ്മൾ കഴിക്കരുത്, അതാണ് മെയിൻ. ലിവർ മെയിനായിട്ട് ഉപയോഗിക്കുന്ന നമ്മൾ ഈ പ്രോട്ടീൻ, നമ്മളല്ലെങ്കിൽ ഒത്തിരി ഫാറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ലിവർ നല്ല ബ്രേക്ക് ഡൗൺ ചെയ്യണം. അത് അത് ദഹിപ്പിക്കണമെങ്കിൽ ലിവർ നല്ലോണം വർക്ക് ചെയ്യണം. അപ്പൊ അങ്ങനെയുള്ള ആഹാരം കഴിക്കാതെ വളരെ ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ, ചെറിയ കഞ്ഞിയോ അല്ലെങ്കിൽ പിന്നെ ചെറിയ ചപ്പാത്തി അല്ലെങ്കിൽ അപ്പം ദോശ കഴിക്കുന്നുണ്ടെന്നും കുഴപ്പമില്ല. ലിവറിന് ലോഡുള്ള മീറ്റ്, മാംസാഹാരം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറയ്ക്കുക, എണ്ണ കുറച്ചുകൂടെ കുറയ്ക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ hepatitis A vaccine vaccine available ആണ്. നമ്മൾ രണ്ട് ഡോസ് വാക്സിനാണ് എടുക്കേണ്ടത്. ആദ്യത്തെ ഇന്ന് എടുക്കുവാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മാസത്തിനകത്ത് അടുത്ത വാക്സിൻ എടുക്കണം. അത് നല്ല പ്രൊട്ടക്ഷൻ തരുന്ന ഒരു വാക്സിനാണ് ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ. കോളേജിലൊക്കെ പോകുന്ന കുട്ടികളാണ് അത് എടുക്കുന്നത്, വളരെ നല്ലതാണ്.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.